ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നിതാ പാനിപൂരിയുടെ റെസിപ്പിയാണ്. കുറേ കാലമായി ഞാൻ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ച റെസിപ്പിയാണ്. നമ്മുടെ ചാനലിൽ ഇതുവരെ panipuri അപ്ലോഡ് ചെയ്തില്ലല്ലോ. അപ്പോൾ അതാ Homemade panipuri എങ്ങനെ ചെയ്യാൻ നോക്കാം. നമ്മുടെ panipuri റെഡിയാക്കാനുള്ള ഐറ്റംസൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ആ ഗ്രീൻ കളർ സ്പൈസി ചട്നി ഇല്ലേ, അതുണ്ടാക്കി എടുക്കേ. ഞാനൊരു ബ്ലെൻഡർ എടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു കൈപ്പിടി മല്ലിയില, ഒരു കൈപ്പിടി പുതിനേൻ്റെ ഇല കഴുകി എടുത്ത് വെച്ചേക്കുന്നത് ഞാൻ. പിന്നെ അതിലേക്ക് ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് 2-3 പീസാക്കി കൊടുത്തു. ഒരു പച്ചമുളക്, 2 പച്ചമുളക് വേണമെങ്കിൽ ചേർക്കേ. ഇവിടെ ഇതന്നെ ചേർത്താൽ ചെറിയ മോന് ഭയങ്കര എരിവ എരിവ എന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഒന്നേ ചേർത്തിട്ടുള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഒരു 2 ടേബിൾ സ്പൂണ് ഞാൻ നമ്മളെ സ്വീറ്റ് ചട്നിക്ക് വേണ്ടിയിട്ട് പുളി നന്നായിട്ട് ചുടുവെള്ളം ഉപയോഗിച്ച് പിഴിഞ്ഞ് അരിച്ചെടുത്ത് മാറ്റി വെച്ചാണ്. ഒരു അരക്കപ്പോളുണ്ട്, അരക്കപ്പ് ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്തുണ്ട്. അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്തി കൊടുക്കുകയാണേ. ബാക്കി നമുക്ക് നമ്മളെ സ്വീറ്റ് ചട്നി, സ്വീറ്റിൻ്റെ എരിവിൻ്റെ ചട്നി ഇല്ലേ, പുളീൻ്റെ, അതിന് ഉപയോഗിക്കാൻ എടുത്ത് വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ഒരു 2 ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസ്. ഇത്ര ഇട്ടിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു കപ്പോളം നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പ് ബാക്കിയുള്ള പൊടികളൊന്നും ചേർക്കുന്നില്ല, ഒക്കെ അരച്ച് സ്ട്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടെ. നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റെയിനറിൽ കൂടെ അരിപ്പയിലേക്ക് കൂടെ ഇത് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, നമ്മളെ സ്പൈസി പാനി ഇവിടെ അരച്ച് ബ്ലെൻഡ് ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത്തിരി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരളവിലേക്ക് ഇതാ ഞാനൊരു 1/4 ടീസ്പൂണ് നമ്മൾ ചെറിയ ജീരകം പൊടിച്ചത് ക്യുമിൻ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1/4 ടീസ്പൂണ് ചാറ്റ് മസാല. ചാറ്റ് മസാല നിർബന്ധമാണ് നമ്മൾ panipuri ഉണ്ടാക്കുമ്പോൾ, എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാൻ ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിലും അതേപോലെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിലും മാത്രം ചേർത്തിയാൽ മതി. ബ്ലാക്ക് സാൾട്ട്, അത് നമ്മൾ ആ ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊരു നുള്ള്, അതായത് 1/4 ടീസ്പൂണിൻ്റെയും പകുതി 1/8 ടീസ്പൂണാണ് ചേർത്തി കൊടുത്തത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ല എരിവുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 1/4 ടീസ്പൂണ് നമ്മളെ മുളക് പൊടിയൂടെ ചേർത്തി കൊടുക്കുക. ഒരു നുള്ള് മുളക് പൊടി കൂടെ ചേർത്തി കൊടുക്കണ്ടേ. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിയത്. നിങ്ങൾക്ക് നോർമൽ മുളക് പൊടി ചേർത്താൽ ആ ഒരു എത്ര 1/4 ടീസ്പൂൺ വരെ ചേർത്തി കൊടുക്കുക. ഞാൻ അത്രയും ചേർത്തിട്ടില്ല, എരിവുണ്ട്. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകായോണ്ടേ. അപ്പോൾ ഇതാ ഇനി ഉപ്പും കൂടെ ഒന്ന് നോക്കാം. ഒരു നുള്ളു ഉപ്പും ചേർത്തി കൊടുത്തു. അപ്പം നമ്മുടെ സ്പൈസി പാനി ഇവിടെ റെഡിയാണേ. ഇത്രേ ഉള്ളൂ. കണ്ടോ, ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഓക്കെ, ഒന്ന് തണുത്തോട്ടെ.
പിന്നെ നിങ്ങൾക്കിപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ, ഇപ്പോൾ ചിലപ്പം ചാറ്റ് മസാല ഇത്തിരി കൂടി വേണം, അല്ലെങ്കിൽ ക്യുമിൻ പൗഡർ കുറച്ചുകൂടെ വേണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്തി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് മധുരവും എരിവൊക്കെ ഉള്ള പുളിയുടെ പാനി ഉണ്ടാക്കാം. അപ്പം അതിനിതാ ഒരു അരക്കപ്പ് കണ്ടോ നമ്മളെ പുളി കുതിർത്തിയത് ആണ് ഇത്. നല്ലോണം അരിച്ചു മാറ്റണം കേട്ടോ. അതിലുള്ള നമ്മളിപ്പോൾ എങ്ങനെയായാലും അതിൻ്റെ നാരും ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അരിച്ചു മാറ്റണം. അതേപോലെ ഞാനിതാ അരക്കപ്പ് നമ്മളെ ശർക്കര പാനി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 അച്ച് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് പാനിയാക്കി എടുത്ത് വെച്ച്, നല്ലോണം തണുക്കണം കേട്ടോ, ചൂടോട് ചേർക്കരുത്, എടുത്ത് വെച്ചാണേ. അങ്ങനെ നമുക്ക് ഇതിൻ്റെ ഒരു പകുതി ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. എന്നിട്ട് മധുരവും എരിവൊക്കെ നോക്കിയിട്ട് ബാക്കി വേണേൽ ചേർത്തി കൊടുക്കുക. അപ്പോൾ ഇതാ അരക്കപ്പ് പുളിയിലേക്ക് ഒരു കാൽ കപ്പ് ശർക്കര പാനി ചേർത്തി കൊടുത്തിട്ടുണ്ട്. നല്ല ഐസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുകയാണേ. ഒരു അരക്കപ്പ് ഐസ് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര ടീസ്പൂണ് നമ്മൾ ജീരകപ്പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. ഇപ്പം നമ്മൾ പൊടിയൊക്കെ ചേർത്തിന്ന് മിക്സ് ആക്കിയിട്ട് നോക്കിയിട്ട് ചേർത്തി കൊടുക്കുക. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് ചാറ്റ് മസാല ചേർത്തി കൊടുക്കണ്ടേ. ഞാൻ പറഞ്ഞാലും ഇതിൻ്റെ അളവൊന്നും അങ്ങനെ ഒരു കണക്കല്ല, അര ടീസ്പൂണ് കാൽ ടീസ്പൂണ് എന്നൊക്കെ നിങ്ങൾ ചേർത്തി നോക്കിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി ചേർത്തി കൊടുത്താൽ മതി. ചിലർക്ക് ചാറ്റ് മസാല ഒന്നും അധികം ചേർത്താൽ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരളവിൻ്റെ രീതിയിലാണ് ചേർക്കുന്നത്. ഓക്കെ, ഇനി ഒരു അര ടീസ്പൂണ് നമ്മളെ കാശ്മീരി മുളക് പൊടി, നോർമൽ മുളക് പൊടിയായാലും ഒരു കുഴപ്പമില്ലേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിലോട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്തി കൊടുക്കണ്ടേ. ഒരു അരക്കപ്പൊടി വെള്ളം ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഇപ്പോൾ ഒരു 2 കപ്പിൻ്റെ അടുത്ത് ഉണ്ടാവും കേട്ടോ മൊത്തത്തിൽ. കാരണം ഒരു അരക്കപ്പിലധികം പുളിവെള്ളം തന്നെ ഉണ്ട്, പിന്നെ ശർക്കര വെള്ളം, പിന്നെ ഒരു കപ്പ് തണുത്ത ഐസ് വാട്ടർ ചേർത്തി കൊടുത്ത് അതെല്ലാം കൂടെ. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതുകൂടെ ചേർക്കുക. എത്ര പണിയുള്ളൂ നോക്കിയിട്ടേ ചാറ്റ് മസാല കുറച്ചുകൂടെ ചേർത്തി കൊടുക്കുന്നുണ്ടേ. വെള്ളം കൂടെ ചേർത്തിപ്പോൾ ചാറ്റ് മസാല കുറഞ്ഞ പോലെ തോന്നി. അപ്പം എല്ലാം അര ടീസ്പൂൺ വെച്ച് ചേർത്തി കൊടുത്തിട്ടുണ്ടേ. അവസാനമായിട്ട് ബ്ലാക്ക് സാൾട്ട് ഒരു നുള്ളും ചേർത്തി കൊടുത്ത് മിക്സ് ചെയ്ത് നമുക്കിതും ഫ്രിഡ്ജിലേക്ക് മാറ്റാം.
മധുരം ഇത് മതി കേട്ടോ, എനിക്ക് കുറച്ചുകൂടെ ബാക്കിയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മധുരം എങ്ങനെയാണോ വേണ്ടി അതിനനുസരിച്ച് ചേർത്തോളൂ. ഒരു 3 ടേബിൾ സ്പൂണ്, ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് ഇവിടെ ബാക്കിയുണ്ട്. നല്ല കട്ടിയുള്ള ശർക്കരപ്പാനി ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഞാനൊരു കാൽ കപ്പ് പോലെ ചേർത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ 2 പാനിയും ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനൊരു 2 വലിയ പൊട്ടാറ്റോ നന്നായിട്ടൊന്ന് പുഴുങ്ങി തൊലി കളഞ്ഞ് ഒന്ന് ഉടച്ച് വെച്ചിക്കെ മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത്തിരി ഉപ്പിട്ടീനു കേട്ടോ പുഴുങ്ങിയ സമയത്ത്. അപ്പം ഭയങ്കര നന്നായിട്ട് സ്മാഷ് ചെയ്യൊന്നും വേണ്ട, ചെറിയ ചെറിയ പീസ് ഉണ്ടാകാനൊന്നും ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിതാ ഒരു ചെറിയ സവാള, 2 വലിയ പൊട്ടാറ്റോ ആണ്, അതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞ ഒരു കാൽ കപ്പ് മല്ലിയിലയും ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പച്ചമുളകും അരിഞ്ഞ് ചേർത്തി കൊടുക്കാം. ഓക്കെ, പിന്നെ ഞാനിതാ ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് എന്താണോ കയ്യിലുള്ളത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ്, ഒരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ. ഞാനിപ്പോൾ കോണാണ് എടുത്തത്. നിങ്ങൾക്ക് നമ്മളെ കയ്യിൽ ചെറുപയറുണ്ട് അതെടുക്കുക, കടലെടുക്കുക, ഗ്രീൻ പീസ് എടുക്കുക, അങ്ങനെ എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്താൽ കടിക്കും ഒരു ടേസ്റ്റാണ്. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ ചെറുപയറോ അല്ലെങ്കിൽ ഗ്രീൻ പീസൊക്കെ ആണെങ്കിൽ അത് കൂടുതലെടുത്തിട്ട് പൊട്ടാറ്റോൻ്റെ അളവ് കുറയ്ക്കുന്നതിനും അതും കുഴപ്പമില്ല കേട്ടോ. പറഞ്ഞല്ലോ പച്ചമുളക് ചേർക്കാന്ന്. ഞാനിപ്പോൾ പച്ചമുളകിന് പകരം ചില്ലി ഫ്ലേക്സ് ആണ് കാൽ ടീസ്പൂൺ ചേർത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. പൊടികളൊക്കെ ചേർത്തി കൊടുക്കുക ആ ഒരു ചാറ്റിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് നമ്മൾ ജീരകപ്പൊടി, ക്യുമിൻ പൗഡർ, അര ടീസ്പൂൺ ചാറ്റ് മസാല, കാൽ ടീസ്പൂൺ ബ്ലാക്ക് സാൾട്ട്. അപ്പോൾ ബ്ലാക്ക് സാൾട്ട് തികച്ചും ഓപ്ഷണലാണ്, ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്താണേ. അപ്പോൾ ഞാൻ പറഞ്ഞു പൊട്ടാറ്റോയിൽ ഞാൻ ഉപ്പ് ഓൾറെഡി ചേർത്തിരുന്നു. പിന്നെ എന്തിലാ ചാറ്റ് മസാലയിലൊക്കെ ഉപ്പുള്ളതാണ്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ നോർമൽ ഉപ്പ് വേണമെങ്കിൽ ചേർത്തി കൊടുക്കുക. എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തു. ഞാൻ നോക്കുമ്പോൾ ഇത്തിരി എരിവിന് കുറവ് പോലെ തോന്നി. അപ്പോൾ അതൊരു നുള്ള് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്തി കൊടുത്തു. അതേപോലെ തന്നെ ഒരു നുള്ളു ഉപ്പുണ്ട്, എന്നാലും ഒരു ഇത്തിരി കുറവ് പോലെ ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കില്ല. ഇനി ഞാനിതാ ഒരു കാൽ ടീസ്പൂണ് ലെമൺ ജ്യൂസ് ഒരു പേരിന് മാത്രം ഒന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെറിയ പുളിക്ക് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ ഉണങ്ങിയ dry mango powder, amchur powder ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്തി കൊടുത്താലും മതി. ഞാനിപ്പോൾ ഒരു 2-3 ഡ്രോപ്പ് ഇത്ര ചേർത്തുള്ളൂ ലെമൺ ജ്യൂസ് ചേർത്തി കൊടുത്താണേ. അപ്പോൾ അതാണ് നമ്മളെ ഫില്ലിങ്, ഇത്ര ഉള്ളു.
നമ്മൾ പൂരി തയ്യാറാക്കാം. ഞാൻ panipuriയുടെ ഫ്രൈ ചെയ്യാനുള്ള പൂരി വാങ്ങിച്ചതാണ്. നമ്മൾ പപ്പടമൊക്കെ വാങ്ങിക്കാൻ കിട്ടും പോലെ അതേപോലെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും കേട്ടോ. ഇതിപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഇല്ലായെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. പക്ഷെ അതും കൂടെ ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളറിയും ഇത്രയും പണിയാണോ panipuri ഉണ്ടാക്കാനെന്ന്. പക്ഷെ എല്ലാം കൂടെ ആക്കി വരുമ്പേ ഇതാകുമ്പോൾ നമ്മൾ റവ അല്ലേ, 1 കപ്പ് റവ 2 ടേബിൾ സ്പൂണ് മൈദ, അതാണ് കണക്ക്. 1 കപ്പ് റവക്ക് 2 ടേബിൾ സ്പൂൺ മൈദ. റവ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ 2 ടേബിൾ സ്പൂൺ മൈദയും ചേർക്കുക. ഒരു മുക്കാൽ കപ്പ് വെള്ളം, മുക്കാൽ കപ്പും വേണമെന്നില്ല, ഒരു അര ടു മുക്കാൽ കപ്പ് വരെ വെള്ളം എടുക്കാം. ആ ഒരു പലരെ റവ വേറെ ആയിരിക്കും, പൊടിക്കനുസരിച്ച് മാറും. എന്നിട്ട് 1 ടേബിൾ സ്പൂണ് ഓയിലും ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് കുറച്ച് സമയം ഒരു നനഞ്ഞ തോർത്തോ തുണിയോ ഇട്ടിട്ട് കവർ ചെയ്ത് വെക്കുക. കാരണം റവയാണ്, അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. കുറച്ചാണ് നമ്മൾ ഹാർഡായിട്ട്, കുറച്ച് പാടാണ് അത് കുഴച്ച് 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 സോഫ്റ്റാക്കി എടുക്കണം. ഓക്കെ, റവ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ കുറച്ചൊരു പാടുണ്ടാവും. കാരണം അധികം ലൂസായി പോയാൽ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി കിട്ടൂല. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു അളവ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് നോക്കും, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇപ്പം എല്ലാ സൂപ്പർ മാർക്കറ്റിലും നമ്മൾ പപ്പടം വാങ്ങിക്കും പോലെ കിട്ടും panipuriയുടെ പൂരി, ഇതുപോലുള്ള. അപ്പോൾ അത് വാങ്ങിച്ചാലും മതി. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എണ്ണ ചൂടാണ്. നമ്മൾ പൂരിയൊക്കെ പൊരിക്കും പോലെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് ഒരു കുറേ എണ്ണ ഒരുമിച്ച് അങ്ങ് കഴിയല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് വലിയ പാത്രത്തിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. അപ്പോൾ ദാ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇട്ടെടുക്കാം. ഇടുമ്പോൾ അത്യാവശ്യം നല്ല ചൂടായിക്കോട്ടെ. പിന്നെ അതൊന്ന് പൊന്തി കഴിഞ്ഞാൽ തീ കുറച്ചൊക്കെ കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് എന്താണെന്നറിയോ, കളറങ്ങ് മാറി റെഡ് കളറായി പോകും. നമ്മളാരും യെല്ലോ കളറ് കിട്ടൂലേ. അപ്പോൾ അതാ ഒന്ന് പിന്നെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ഒരുപോലെ ഇളക്കി കൊടുക്കണേ. അപ്പോഴാണ് എല്ലാ ഭാഗവും ഒരുപോലെ കളറും ഒരുപോലെ ആവുള്ളൂ കേട്ടോ. കണ്ടോ, ഇത്ര പണിയുള്ളൂ. കണ്ടോ, ഇനി എല്ലാ ഭാഗവും ഇളക്കി കൊടുത്താൽ കണ്ടോ, തീ കുറച്ച് വെച്ചെടുത്തിട്ട് ഒന്ന് കോരിയെടുക്കുക. പെട്ടെന്നാവും, നമ്മൾ പപ്പടം പൊടിക്കുന്ന ഒരു പണിയേ ഉള്ളൂ. കണ്ടോ, എല്ലാ ഭാഗവും ഇളക്കിക്കോ. നമ്മൾ ലുക്കിമത്തൊക്കെ ഉണ്ടാക്കിയപ്പോൾ കൈ വിടാണ്ട് ഇളക്കാന്ന് പറഞ്ഞില്ല, അതെന്തിനാണെന്നറിയോ? ഇപ്പോൾ ബോൾസ് ആയാൽ ഒരു ഇളക്കിയില്ലെങ്കിൽ എല്ലാ ഭാഗവും ഒരുപോലെ ആവില്ല, അടിഭാഗം മാത്രം ചുവന്ന കളറായി പോകും. അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഞാൻ എല്ലാം ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഒരു വലിയ സ്റ്റെയിനർ നിറയെ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാക്കിൻ്റെ ഒരു പകുതിയിലധികമേ പൊരിച്ചുള്ളൂ, അതിന് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. ഓക്കെ, എല്ലാം കൂടെ എടുത്തിട്ട് നമ്മളിതുവരെ ഉണ്ടാക്കി വെച്ച എല്ലാം എടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കിയ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒന്നിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാം. ഇതാ ഒരു ഭൂരി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം. കണ്ടോ? ഇനി നമുക്കിതിലേക്ക് ഇതാ നമ്മൾ പൊട്ടാറ്റോൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കുക. ഫില്ലിങ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ചിതാ നമ്മൾ ചാറ്റിലൊക്കെ കാണുന്ന ബൂന്തിയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നിപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല. കണ്ടോ, ഫില്ല് ചെയ്ത് കൊടുത്തേ. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് നമ്മളെ പുളിയുടെ സ്വീറ്റ് പാനി വെച്ചെടുക്കുന്നുണ്ട്. അതേപോലെ എനിക്ക് മിക്സ് ചെയ്തിട്ടാട്ടോ എപ്പോഴും ഇഷ്ടം നമ്മുടെ സ്പൈസി പാനി ഒഴിച്ചെടുക്കുക. എപ്പോഴും ചിലർ ഒന്ന് മാത്രം ഒഴിച്ചിട്ട് കഴിക്കും, പക്ഷെ രണ്ടും കൂടെ ചേർത്ത് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. എന്നിട്ട് ഒന്നിച്ചിതാ വായിലേക്ക് ഇടട്ടെ. സൂപ്പർ, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.